യുവതി കൊട്ടേഷൻ നൽകി ജോലി ചെയ്തിരുന്ന സ്ഥാപന ഉടമയെ കൊലപ്പെടുത്തി. ആലപ്പുഴ മാവേലിക്കര നഗരമധ്യത്തിലാണ് കൊലപാതകം നടന്നത്. ചെന്നിത്തല കാരാഴ്മ ഒരിപ്പുറം കാർത്തികയിൽ 50 വയസ്സുള്ള രാജേഷാണ് കൊല്ലപ്പെട്ടത്. മാവേലിക്കര മിച്ചൽ ജംഗ്ഷൻ വടക്ക് ഭാഗത്ത് ബാങ്കിന്റെ മുൻവശത്ത് മരിച്ച നിലയിലാണ് രാജേഷിനെ കണ്ടെത്തിയത്. രാജേഷിന്റെ മാരേജ് ബ്യൂറോ സ്ഥാപനത്തിലെ ജീവനക്കാരിയായ പത്തനംതിട്ട കുന്നന്താനം സ്വദേശിനി സ്മിത കെ രാജാണ് കൊട്ടേഷൻ നൽകിയത്. ചെന്നിത്തല കാരാഴ്മ മനാദിയിൽ ബിജു, ഇലവുംതിട്ട സനുഭവനത്തിൽ സുനു എന്നിവരാണ് മറ്റ് പ്രതികൾ. മൂവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാജേഷ് മദ്യപിച്ചെത്തി സ്മിതയെ നിരന്തരം ഉപദ്രവിച്ചിരുന്നുവെന്നും ഇതിന്റെ വിരോധം മൂലമാണ് സ്മിത രാജേഷിനെ മർദ്ദിക്കാൻ കൊട്ടേഷൻ നൽകിയതെന്നുമാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ രാജേഷ് ചങ്ങനാശ്ശേരിയിൽ നടത്തിയിരുന്ന മാരേജ് ബ്യൂറോ ഇപ്പോൾ സ്മിതയാണ് നടത്തുന്നതെന്നും സ്ഥാപന നടത്തിപ്പുമായി ബന്ധപ്പെട്ട് രാജേഷും സ്മിതയും തമ്മിൽ തർക്കമുണ്ടായിരുന്നതായും പറയപ്പെടുന്നു. മരിച്ച രാജേഷ് സുനുവിനും ബിജുവിനുമൊപ്പം സംഭവത്തിന്റെ തലേന്ന് പകൽ വിവിധ സ്ഥലങ്ങളിലെത്തി മദ്യപിച്ചിരുന്നു. മിച്ചൽ ജംഗ്ഷന് വടക്കുവശമുള്ള ബാറിൽ മദ്യപിച്ച് പ്രശ്നം സൃഷ്ടിച്ച രാജേഷിനെ അവിടെ നിന്ന് പുറത്താക്കിയിരുന്നു. കുറച്ചു സമയത്തിന് ശേഷം വീണ്ടും എത്തി മദ്യപിച്ച് രാജേഷ് ബാറിന് എതിർവശത്തുള്ള ബാങ്കിന്റെ തിണ്ണയിൽ പോയിരുന്നു. തുടർന്നാണ് പുലർച്ചെ 12:45 മണിയോടെ സുനുവും ബിജുവും ബൈക്കിൽ ബാങ്കിന് സമീപമെത്തി കിടന്നുറങ്ങുകയായിരുന്ന രാജേഷിനെ മാരകായുധങ്ങൾ ഉപയോഗിച്ച് മൃഗീയമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. പ്രതികൾക്ക് കൃത്യം നടത്തുന്നതിനു വേണ്ടി മദ്യപിക്കാൻ സ്മിത പണം നൽകിയതായി പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. കൊല്ലപ്പെട്ട രാജേഷിന്റെ പോസ്റ്റ്മോർട്ടത്തിനും മരണാനന്തര ചടങ്ങുകളിലും സ്മിത പങ്കെടുത്തിരുന്നു. പ്രതികൾക്ക് വേണ്ടി സംസ്ഥാനമൊട്ടാകെ പോലീസ് സംഘം തെരച്ചിൽ നടത്തിയിരുന്നെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ചെങ്ങന്നൂർ ഡിവൈഎസ്പി KN രാജേഷിന്റെ മേൽനോട്ടത്തിൽ മാവേലിക്കര പോലീസ് ഇൻസ്പെക്ടർ ബിജോയ് എസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചാണ് പ്രതികളെ പിടികൂടിയത്. Malayalam television, Alappuzha.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളിപ്പൊളിയും ചൂടായാലും ചൂടായാലും കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?